നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്പിരിച്വൽ ഗുരു. ഇന്ന് നമ്മളുടെ വീഡിയോയിൽ കാണുന്നത് നമുക്ക് എങ്ങനെ നമ്മുടെ സാമ്പത്തിക വളർച്ച ഉയർത്താൻ പറ്റും, അല്ലെങ്കിൽ നമ്മളുടെ സാമ്പത്തിക കടക്കെണികളിൽ നിന്നും എങ്ങനെ ഒരു മോചനം നേടാം. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് കടങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ സാമ്പത്തികമായി ഒരുപാട് വിഷമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ശ്രദ്ധിച്ചു കേൾക്കുക. നിങ്ങൾക്ക് എല്ലാ രീതിയിലുമുള്ള സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ മാറ്റിയെടുക്കാൻ കഴിയുന്ന ഒരു രീതിയാണിത്. ഇതിനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് ഒരു രൂപയുടെ ഒരു നാണയമാണ്. അപ്പോൾ ഒരു രൂപയുടെ ഒരു നാണയം നമ്മൾ എടുക്കുക. നമ്മൾ കിടക്കുന്നതിന് മുമ്പ് കൈയും കാലും കഴുകി ഈ ഒരു രൂപ നാണയം കയ്യിൽ വെച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ആവശ്യം എന്താണോ, അതായത് നിങ്ങൾക്ക് സാമ്പത്തിക നേട്ടമാണോ, അതോ നിങ്ങളുടെ എന്തെങ്കിലും കടബാധ്യത മാറാനാണോ, അതോ നിങ്ങൾക്ക് അത്യാവശ്യമായിട്ട് എന്തെങ്കിലും പണം വേണമോ എന്നുള്ളത് നിങ്ങൾ ആ ഒരു രൂപ കയ്യിൽ വെച്ചിട്ട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചതിന് ശേഷം ആ ഒരു രൂപ നിങ്ങളുടെ തലയിണയുടെ അടിയിൽ വെച്ചിട്ട് കിടന്നുറങ്ങുക. ഇതേ ഒരു രൂപ നാണയം തന്നെ പിറ്റേ ദിവസം വൈകിട്ട് കൈയും കാലും കഴുകി ഈ ഒരു രൂപ നാണയത്തിൽ കുറച്ച് വെള്ളം തളിച്ചിട്ട്, എന്നുവെച്ചാൽ അതിനൊന്ന് ശുദ്ധി വരുത്തിയിട്ട് വേണം അതിനെ കയ്യിലെടുത്ത് പിന്നെയും പ്രാർത്ഥിക്കുക. തിരിച്ച് അതേപോലെ തന്നെ തലയിണയുടെ അടിയിൽ വെക്കുക. ഇത് നിങ്ങൾ ഒരു 7 ദിവസം തുടർച്ചയായിട്ട് ചെയ്യുക. ഉറപ്പായും നിങ്ങൾക്ക് മാറ്റം കാണാൻ പറ്റും. ഇത് ഞാൻ എൻ്റെ ലൈഫിൽ ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് ഒരുപാട് പേർക്ക് ഇതുകൊണ്ട് നേട്ടമാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് സാമ്പത്തിക നേട്ടമുണ്ടാകും. ഓം വരാഹി ദേവി നമഃ. ഈ ഒരു കർമ്മം ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾക്കൊരു രീതിയിലുള്ള ശാരീരിക അശുദ്ധി ഉണ്ടായിരിക്കരുത്. എല്ലാ ഹിന്ദുക്കൾക്കും അറിയാം ഞാൻ എന്താണ് ഉദ്ദേശിക്കുന്നതെന്നുള്ളത്. അതേപോലെ തന്നെ എന്തെങ്കിലും പോലെയോ വാലായ്മയോ അങ്ങനെ എന്തെങ്കിലും ഉള്ളപ്പോൾ നിങ്ങളത് ചെയ്യാതിരിക്കുക. നിങ്ങൾ വളരെയധികം ശുദ്ധിയോടിരിക്കുന്ന സമയത്ത് ഇത് ചെയ്യുക. അപ്പോൾ വളരെ വിശ്വസിച്ച് പ്രാർത്ഥിച്ച് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്തും നേടുവാൻ സാധിക്കും. പ്രത്യേകിച്ച് വരാഹി ദേവിയുടെ അനുഗ്രഹമുണ്ടെങ്കിൽ നമുക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാവുക തന്നെ ചെയ്യും. അപ്പോൾ വരാഹി ദേവിയുടെ അനുഗ്രഹം നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.